ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് അറുപത്തിയേഴാം അധ്യായം. ദ്വിവിദ വധം. രാജാവ് പറഞ്ഞു: കൊതിപ്പേനിനിയും കേൾക്കാൻ രാമൻ തൻ ദിവ്യവിക്രമം അപ്രമേയൻ അനന്തൻ മറ്റെന്തെല്ലാം ചെയ്തിതാ പ്രഭു. ശ്രീശുകൻ പറഞ്ഞു: മൈന്ദൻ അനുജനായി സുഗ്രീവന്നു മന്ത്രിയുമായൊരാൾ നരകന്റെ സുഹൃത്തായി ദ്വിവിദൻ വീരവാ വീരവാനരൻ. സുഹൃത്തിനെ കൊന്നതിനു പകരം വീട്ടുവാനവൻ എരിച്ചാൻ തീയിൽ കുടിലും ഗ്രാമവും നഗരങ്ങളും. ഇടയ്ക്ക് അദ്രിപറിച്ചോരോ നാടവൻ പൊടിയാക്കിനാൻ വിശേഷിച്ച് ആനർത്തദേശം മിത്രഹൻ ഹരിതൻ സ്ഥലം. ഗജായുധ പ്രാണൻ ഇടയ്ക്കിരുകൈ കൊണ്ടു മാഴിയെ കോരി വീഴ്ത്തി കരങ്ങളെ നീറ്റിലാഴ്ത്തിയിടിനാനവൻ. ഹരേ ഗുരുവായൂരപ്പ. ഗജായുധ പ്രാണൻ ഇടയ്ക്കിരുകൈ കൊണ്ടു മാഴിയെ കോരി വീഴ്ത്തി കരകളെ നീട്ടില നീറ്റിലാഴ്ത്തിയിടിനാനവൻ. മഹർഷിവാടങ്ങളിലെ മാമരങ്ങൾ പുഴക്കവേ ചെയ്താൻ ആഹവനീയത്തിൽ ഖലൻ വിൺമൂത്രദൂഷണം. പർവ്വതത്തിൽ ഗുഹയിൽ വേട്ടാളൻ പുഴുവ പുഴുവയെന്ന പോൽ ദൃപ്തൻ സ്ത്രീ പുരുഷന്മാരെ തള്ളി കല്ലിട്ടു മൂടിനാൻ. കുലസ്ത്രീ ദൂഷകൻ ദേശദ്രോഹിയാം അവൻ ഈ വിധം ഏതോ ലളിതഗീതം കേട്ടെത്തി രൈവതകാദ്രിയിൽ. ചെന്താർമാല ധരിച്ച് ആ പർവ്വതത്തിൽ കണ്ടു രാമനെ സുന്ദരീലാളിതൻ രമ്യൻ വാഴ്വൂ സർവാംഗസുന്ദരൻ. മദ്യപാനം ചെയ്തു പാടി മതവിഹ്വലലോചനൻ വിളങ്ങുന്നുണ്ടാ ശരീരം മത്തവാരണമെന്ന പോൽ. മരക്കൊമ്പത്തേറി മരം കുലുക്കി ദുഷ്ടവാനരൻ ഉളവാക്കി കിലുകിലം തന്നെ കാണിക്കുവാനവൻ. ജാത്യാചപലമാർ രാമപത്നിമാർ കുളവായി ചിരി പരിഹാസപ്രിയത്താൽ വാനരഗോഷ്ഠികൾ കാൺകവേ മുഖത്തു നോക്കി പുരികമിളക്കി ചന്തി കാട്ടിയും രാമൻ കാൺകെ കളിപ്പിച്ചാനവരെ ദൃപ്തനാ കപി. കല്ലെറിഞ്ഞവനെ ശുണ്ഠി പിടിപ്പിച്ചു മഹാബലൻ. അതു മേൽക്കൊള്ളാതെ മധ്യകലശം കട്ട വാനരൻ ബലൻ നീറ പിടിപ്പിക്കാൻ കളിയായി പല്ലിളിക്കവേ ഉടച്ചാൻ കലശം ധൂർത്തൻ കവർന്നാൻ വസനങ്ങളെ. ബലരാമനെ നിന്ദിച്ചാനേവം കപിമദോദ്ധതൻ. അവന്റെ ധിക്കാരം രാജ്യദ്രോഹവും പാർത്തു കാൺകയാൽ ബലനേന്തി കൊലയ്ക്കായി ക്രോധാൽ കഴിയുലയ്ക്കയും മഹാവീരൻ ദ്വിവിദനും പുഴക്കി പൊക്കി മാമരം. ബലന്റെ മണ്ടയ്ക്കടിച്ചാൻ ആ മരം കൊണ്ടുടൻ കപി സങ്കർഷണൻ സുനന്ദത്താൽ തടുത്താൻ ആ തലയ്ക്കടി. അടിച്ചു കപി മൂർധാവിൽ അടിച്ചു കപിമൂർധാവിൽ ബലൻ ക്രുദ്ധൻ ഉലയ്ക്കയാൽ സ്വന്തം ചോരയിൽ ആറാടി വാനരൻ ഹലപീഡിതൻ. മല ചെമ്മണ്ണെന്ന പോലെ ദ്വിവിദൻ കണ്ടു തന്നിണം വീണ്ടും പുഴക്കിയ മരം കുലുക്കി ഇല വീഴ്ത്തവേ ചാട്ടി ബലന്നു നേർക്കപ്പോൾ അതു നൂറാക്കിനാനവൻ. വീണ്ടും പറിച്ച മരവും ബലനാൽ നൂറു കഷ്ണമായി. ഭഗവാനാം ബലനോട് പോരിൽ തോറ്റോടി ഭഗവാനാം ബലനോട് പോരിൽ തോറ്റ് തോറ്റിട്ടിടക്കിടെ ഇടയ്ക്ക് ഭഗവാനാം ബലനോട് പോരിൽ തോറ്റിട്ട് അടിക്കടി പുഴുക്കപ്പെട്ട് ഒടുങ്ങി പുഴക്കപ്പെട്ടൊടുങ്ങി കാട്ടിലെ വൃക്ഷങ്ങളത്രയും. പിന്നെ പെയ്തു കന്മഴ രാമന്റെ മണ്ടയിലാ കപി മുസലം കൊണ്ട് അതൊട്ടാകെ പൊടിച്ചു കളിയായി ബലൻ. പന പോലുള്ള കൈ രണ്ടും ചുരുട്ടി ആ കവീശ്വരൻ രോഹിണീപുത്രന്റെ മാറത്തിടിച്ചാൻ പിൻപടിക്ക് അടി. ബലൻ ക്രുദ്ധനുപേക്ഷിച്ചു കലപ്പയുമുലക്കയും പിരടിക്കിടിയേറ്റപ്പോൾ നിലം പറ്റിയിടിനാൻ കവി. അവൻ വീഴ്കെ കുരുശ്രേഷ്ഠ പുഴ കുന്നും മരങ്ങളും ആകെ കുലുങ്ങി ജലത്തിൽ കാറ്റാൽ തോണികളെന്ന പോൽ. ബലേ ബലേ ജയ ജയ വിണ്ണിൽ കേൾക്കായി നമോ നമ. സുരസിദ്ധ മുനീന്ദ്രന്മാർ ചെയ്യുന്നു പുഷ്പവൃഷ്ടികൾ. ജഗദ്രോഹി ദ്വിവിധനെ കൊന്നത് ഇന്നീ വിധം ജനം സ്തുതിക്കേ. ജഗദ്രോഹി ദ്വിവിധനെ കൊന്നതിന്നീ വിധം ജനം സ്തുതിക്കെ സ്വപുരം പൂകി സന്തുഷ്ടൻ ഭഗവാൻ ബലൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.